Bigg Boss Malayalam season സിക്സിൻ്റെ title winner Jinto body ക്രാഫ്റ്റിനെ ഒരു മോഷണ കേസിലിങ്ങനെ പോലീസ് തിരയുന്നു, അറസ്റ്റ് ചെയ്യും, ആരോപണം, സി സി ടി വി ദൃശ്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. സംഭവം മോഷണ ശ്രമത്തിനിവിടെ കേസും ഫയലായിരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങളൊക്കെ? എന്തൊക്കെയായിരുന്നു ജിൻഡോ, ജിൻഡപ്പൻ, ജിൻഡപ്പൻ ആർമി, അങ്ങനെയൊക്കെ ജിൻഡോനെല്ലാം പറഞ്ഞ് നമ്മൾ ആക്രമിക്കും, അതാണ് ഇതാണെന്നൊക്കെ ഉള്ളത്. തുടക്കമേ ഞാൻ ഒരു കാര്യം പറയാം. ബിഗ് ബോസ് മലയാളം എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൻ്റെ സീസൺ ഒന്ന്, സീസൺ മൂന്ന്, സീസൺ അഞ്ച്, ഒന്ന് മൂന്ന് അഞ്ച് സീസണിലെ വിന്നറൊക്കെയായിരുന്നു perfect game players Sabumon, Manikuttan, Akhil Marar. Dilsha ആണെങ്കിൽ റോബിൻ്റെ സപ്പോർട്ടിനാണ് ജയിച്ചു പോയത്. അവർ ആർമി ഫാൻ സപ്പോർട്ടിനോട് ജയിച്ച് മുന്നേറിപ്പോയി. ജിൻഡോ അദ്ദേഹം പാവമാണ്, അദ്ദേഹം മണ്ടനാണ്, അദ്ദേഹത്തിനെ മണ്ടനെന്ന് വിളിക്കുന്നു. ഇതൊക്കെയാണോ ഒരു ബിഗ് ബോസ് ഷോയിൽ നോക്കേണ്ട കാര്യങ്ങളൊക്കെ? ഈ ഞാനൊക്കെ തന്നെ ആ ഒരു സമയത്ത് ജാസ്മിന് വേണ്ടി ആർമി പേജ് ഉണ്ടാക്കിയ സമയത്ത് ഞാനൊക്കെ ആ ജാസ്മിൻ്റെ ആർമി പേജിൽ നിന്ന് അഡ്മിൻ എന്നുള്ള ഒരു കാര്യമൊക്കെ വിട്ട് ഞാനിവിടെ കുറേ തവണ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ഗെയിം നോക്കൂ, നിങ്ങൾ ഗെയിം നോക്കി സപ്പോർട്ട് ചെയ്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെ. ആര് കേൾക്കുക, ആരടുത്ത് പറയാൻ? ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ ഇത്രയും ഡിസർവിങ് അല്ലാത്തൊരു മോശമായ ഒരു വിന്നർ വേറെ ആരും കാണത്തില്ല. ഒരു ബിഗ് ബോസിലും ദൈവമേ ഇനി ഇങ്ങനെ ഒരു അവസ്ഥ കൊണ്ട് കൊടുക്കരുതെന്നാണ് ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ജനങ്ങളെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. ഈ ഷോയിൽ ഇയാൾ എന്ത് തേങ്ങ കാണിച്ചാണ് ഇങ്ങനെ ജയിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുടെ പല പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എണ്ണി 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 ഒരുപാട് കാലം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു മികച്ച ഗെയിമില്ല, ഒരു മികച്ച ഒരു ഒരു നിലപാടില്ല, ഒന്നുമില്ല. ഇദ്ദേഹം ഒരു പക്ക വേസ്റ്റ് ഫെലോ ആയിരുന്നു, സത്യമാണ് പറയുന്നത്. ഇതിനെക്കാട്ട് അപ്പുറം എനിക്ക് വേറൊന്നും പറയാനില്ല ഇങ്ങനെ പറ്റി. ഞാൻ പിന്നെ വേറെ കാര്യം പറയാം. ഈ കഴിഞ്ഞ കാലങ്ങളിടയ്ക്ക് നമ്മുടെ Sijo Bigg Boss Malayalam season സിക്സിൽ വന്ന സിജോ, അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് ആരോപണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയാണെന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം. അത് ശരിയായിരിക്കാം മേ ബി. പിന്നെ ഞാൻ ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് തുടക്കത്തിൽ ഞാനിപ്പോൾ ഈ സിജ ജിൻഡോയ്ക്കെതിരെ വരുന്ന കുറേ ആരോപണങ്ങൾ, അതായത് ഇയാൾ പീഡനമാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ, അയാൾ പെൺകുട്ടികൾക്ക് മോശമായി മെസ്സേജ് അയക്കുന്നു, മോശമായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇദ്ദേഹം അവിടെ വന്ന പല സ്ത്രീ മത്സരാർത്ഥികളടുത്തും മോശമായ നോട്ടം, മോശമായ ഒരുമാതിരത്തെ കുറേ ഇവരെപ്പോഴും കൂടെ വേണം, കൂടെ നിൽക്കണം എന്നുള്ള ആറ്റിറ്റ്യൂഡ് വെച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ സ്ത്രീകളുമായിട്ടങ്ങ് അറ്റാച്ച്മെൻറ്റിൽ പോണത്, അവരുടെ പലയിടങ്ങളിൽ നോക്കുന്നതായിട്ടും പിന്നെ അത് അങ്ങനത്തെ കുറേ ആറ്റിറ്റ്യൂഡൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം എടുത്തു വെച്ചൊരു വ്യക്തിയാണ് ഞാൻ. നമുക്കിപ്പോൾ ഒരാൾ ഒരു ഒരു സ്ത്രീനെ എങ്ങോട്ടാണ് നോക്കുന്നുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം, നമ്മളാ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഇദ്ദേഹത്തിൻ്റെ കണ്ണ് എങ്ങോട്ടാണ് പോകുന്നത്. അത് ഇച്ചിരി മുതിർന്നവരായിരുന്നാലും അതിനെക്കാട്ടി പ്രായം കുറഞ്ഞവരായിരുന്നാലും ഇദ്ദേഹത്തിന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു കാര്യം ഞാനിവിടെ ഒരു സ്റ്റോറിയാക്കി എടുത്ത് ഞാൻ ഒരു എനിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായിരുന്നു. ഞാനതിനകത്ത് ഇങ്ങിട്ടു ജിന്റോയുടെ ഒരു മെൻഷനൊക്കെ തന്നെയാണ് ഇട്ടേക്കുന്നത്, എനിക്ക് വേറെ പേടിയൊന്നുമില്ല. ഇത് കണ്ട ജിന്റോയുടെ അഡ്മിൻ വന്ന് പറയാണ്, നിനക്കെതിരെ കേസ് കൊടുക്കും, ഞാൻ ഫയൽ ചെയ്യും. ഞാൻ പറഞ്ഞ നീ ആണാണെങ്കിൽ നീ കൊണ്ട് കൊടുറാന്ന് പറഞ്ഞ് നീ കൊണ്ട് കൊടുത്തിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അത് കാര്യം അറിയാമോ, ഇദ്ദേഹം ഇങ്ങനെ കാണിക്കുന്ന ഒരു കാര്യം എൻ്റെ കയ്യിൽ തെളിവുണ്ട്, വ്യക്തമായ തെളിവ്. ഇന്നും ഈ നിമിഷം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഡേ ഒന്ന് തൊട്ട് ഒരു പതിമൂന്ന് പതിനേഴ് ഒരു എപ്പിസോഡുള്ള സീക്രട്സ് നോക്കുകയാണെങ്കിൽ ജിൻഡോ അവിടെ കണ്ണുകൊണ്ട് പല കാര്യം എങ്ങനെയാണ് കണി നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഇഷ്യൂ ജിന്റോയുടെ ജിമ്മാണെന്നാണ് പറയുന്നത്, ലീസിന് കൊടുത്തിരിക്കണമെന്ന് പറയുന്നത്, നട നടത്താൻ വേണ്ടി കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നടത്താൻ വേണ്ടിയോ ഇപ്പം പാർട്ണർഷിപ്പായിക്കൊണ്ട് പോട്ടെ. സീക്രട്ട് ഏജൻറ്റ് നേരത്തെ പറഞ്ഞ നടക്കുന്ന കാര്യമാണ് എനിക്കും പറഞ്ഞൊരു കാര്യം. അതായത് ഇയാൾക്ക് വല്ലതൊക്കെ എടുക്കാൻ പോകണമെങ്കിൽ രാവിലെ പോവാം, മാന്യമായിട്ട് എനിക്ക് കയറിയിട്ട് എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. ഇത് നടത്തുന്ന ഒരു സ്ത്രീയാണെന്നാണ് ഇപ്പം അറിയാൻ വേണ്ടി സാധിച്ച പോലും കാര്യങ്ങളൊക്കെ. ആ സ്ത്രീയോടും ഈ ഒരു ജിമ്മെന്നൊക്കെ പറഞ്ഞ ആ ഒരു സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ കാര്യമാണ് ഇപ്പം എനിക്കിവിടെ പറയാൻ വേണ്ടിയുള്ളത്. ആ ജിമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിപ്പോൾ ജിമ്മായിട്ട് കിടന്ന അവർ അവരുടെ ഡെഡിക്കേഷൻ കൊണ്ട് അവർ നന്നാക്കിയെടുത്ത് സെറ്റാക്കിയെടുത്തൊരു ജിമ്മ്. ആ ഒരു ജിമ്മിൽ കയറി അവരെ ഫിസിക്കലി ആക്രമിച്ചെന്നൊക്കെയാണ് വരുന്ന വാർത്തകളൊക്കെ. പിന്നെ വളരെ മോശമായിട്ട് അവരെ പല ആവശ്യങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് ഈ ജിൻഡോ അപ്രോച്ച് ചെയ്തതായിട്ടും ന്യൂസ് കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ന്യൂസാണെങ്കിൽ സത്യം തന്നെയായിരിക്കും, സത്യം തന്നെയാണ് എന്ന് വേണം പറയേണ്ടത്. ഇവനെ ഇവൻ വാർന്നറിയാമോ, ഇവൻ ഇവനൊക്കെ കാണാതെ കിടന്ന് കണ്ടതും അവസരങ്ങൾ കിട്ടാതെ കിട്ടിയമാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. ഇവൻ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഇവൻ്റെ ഏതാ ഒരു പടം കണ്ടത്, ഉടുമ്പോ എങ്ങനെ എന്തോ ഒരു പടം പറ്റിയില്ല, നമ്മളെ ചാലക്കുടിക്കൽ ചങ്ങാതി പുള്ളി അഭിനയിച്ചൊരു പടമുണ്ട്, ഏത് സിനിമ എനിക്ക് അറിയാൻ പോയി. ആ ഒരു സിനിമയിൽ ഇവനൊക്കെ വെറും കുറേ ഓടാനും ചാടാനും അങ്ങനെയൊക്കെ എന്തൊക്കെ, പിന്നെ ഗോദയിലുണ്ടെന്ന് തോന്നുന്നു എനിക്ക്, അങ്ങനെയൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഇനി കള്ളൻ കള്ളൻ തന്നെയാണ്. നട്ടാ പതിരാക്കി ഒരു ഷോപ്പ് ആക്രമിച്ച് കയറി ഉള്ളിൽ കയറിയിട്ട് ഡോക്യുമെൻറ്റ് പൈസ വെറും പതിനായിരം രൂപയ്ക്ക് വേണ്ടി നടത്തിക്കൊണ്ട് പോയ ഇവൻ ഇവൻ ആരാണ് ശരിക്കും? ഇവൻ ഇവൻ ഇപ്പോഴല്ലേ ശരിക്കും മണ്ടനായിട്ട് മാറിയത്? ഇവൻ മണ്ടനായിട്ട് അഭിനയിച്ച് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് ബിഗ് ബോസ് ട്രോഫി കൊണ്ടുപോയി. ഇനി ഞാൻ ഒരു കാര്യം പറയാം, ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവൻ ഇവൻ ജയിക്കാൻ ഒരു യോഗ്യതയില്ലാത്ത ഇവനെ പിടിച്ച് വിന്നറാക്കിയ ജനങ്ങളെ പറഞ്ഞാൽ മതി. പിന്നെ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ് ജയിക്കാൻ ഏറ്റവും ഡിസർവിങ് ആയിരുന്നു. കൊടുത്തില്ല ജനങ്ങൾ, കൊടുത്തില്ല എന്നാണ് പറയണത്, കൊടുത്തിട്ടില്ല, കൊടുത്തില്ല, ജയിക്കരുത് ജാസ്മിൻ ജയിക്കരുത്. ഒരൊറ്റ കാര്യം കൊണ്ട് ഏതോ ഒരു ഗബ്രി വിഷയത്തിൻ്റെ ആ ഒരു പേരിൽ ജാസ്മിൻ ജയിക്കരുതെന്നുള്ള ഒരു പിടിവാശി കൊണ്ട് അതല്ലെങ്കിൽ നീയൊക്കെ അർജുന് കൊടുക്ക്. അർജുനൊക്കെ എന്തോരം കണ്ടം ഇറക്കി അവിടെ വന്ന ആൾക്കാരാണ്. അവർക്ക് ഇത് കൊടുക്ക്, കൊടുത്തില്ല. ഇതാണ് പറഞ്ഞ നിങ്ങൾക്കൊന്നും ഈ ഷോ കാണാനും അറിയത്തില്ല. ഒരു രാജാവിനെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് ജയിപ്പിച്ച് വിടുകയും ചെയ്യും, പിന്നെ എടുത്തിട്ട് അങ്ങോട്ട് കുറ്റം പറയുകയും ചെയ്യും. ഇപ്പം നാണ്ടേ രേണു സുധി എന്താണ് അവിടെ ചെയ്യുന്നത്? ഒന്നുമില്ല. എന്നിട്ടും പറയുന്ന അവർ ജയിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇത് ശരിയല്ല കേട്ടോ. നിങ്ങൾ ഗെയിം നോക്കാതെ ഒരാളെ ജയിപ്പിക്കുന്ന കാര്യം ശരിയല്ല. ഒരുപാട് സ്വപ്നം കണ്ട് ഒരു ഒരു ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരെ ഇതിനകത്തെ പൊട്ടനെയും കുറേ ഒന്നും കളിക്കാത്തവരെയൊക്കെ ജയിപ്പിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇത് ഫെയറായിട്ട് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. പിന്നെ ജിന്റോനെ ഈ ഒരു കേസിൽ നിയമപരമായിട്ട് തന്നെ പിടിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിടിച്ച് മാതൃകാപരമായ ഒരു ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് പറയേണ്ടത്. ഇവൻ്റെ പിന്നിൽ പല ആൾക്കാരും കാണും, കുറേ ഗുണ്ടാ സെറ്റപ്പും അങ്ങനെയൊക്കെ പലതും കാണുമായിരിക്കും. ഇവ ഉണ്ടയാണ്, ഉണ്ട, അവൻ ഗുണ്ടല്ല ഉണ്ടയാണ് അവൻ. ഇത് പോലീസുമാരെ കൈക്കിട്ട് അവന്മാരുടെ ഉണ്ട പിടിച്ച് പഴിപ്പിക്കും അവന്മാർ, അത്ര കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നിയമപരമായിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഒരു സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലും കയറി ഇമ്മാതിരി തെണ്ടിത്തരം ഇവൻ കാണിക്കുക ഇവ ഇനി ഉണ്ടാവരുത്. ഇവനൊക്കെ എപ്പോഴും കിട്ടുന്നൊരു കാര്യമാണ് മുൻകൂർ ജാമ്യം എന്നൊക്കെയാണ് പറയുന്നത്. മുൻകൂർ ജാമ്യം കിട്ടി ഇവനൊക്കെ ഇറങ്ങി പോകുന്നൊക്കെയാണ് ആ സീക്രട്ട് ഏജൻറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നെ എന്തൊക്കെയായിരുന്നാലും ഒരു സ്ഥാപനത്തിൽ വന്ന് കയറി ഇമ്മാതിരി പിറപ്പുകൾ കാണിച്ച് ഇവനെ എന്താ ചെയ്യേണ്ടത്? ബിഗ് ബോസ് ഷോക്കേ ഒരു അവമാനമാണ് ഇവയെന്നും. സീസൺ സിക്സിൻ്റെ വിന്നറെന്ന് പറയാൻ തന്നെ ഒരു നാണക്കേടാണ്. നമുക്ക് ആ സീസൺ വിന്നറെ വേണമെന്ന് വിചാരിക്കും. ഇവൻ ആ ട്രോഫിയൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കാൻ വല്ല വകുപ്പുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോകണേ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു ഫെയിമുള്ള ഒരാൾ കാണിക്കാൻ പാടില്ലാത്ത പല കാര്യമാണ് ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര എനിക്ക് ഞാൻ രണ്ട് വാക്കിനാ പറയണമെന്ന് കരുതിയത്. എനിക്ക് എനിക്കിത്ര പറയാൻ വേണ്ടിയുള്ളൂ. ഇവ ഇനി എന്ത് തേങ്ങയാണെന്ന് എനിക്കറിയാൻ ഇവനെയൊക്കെ പിടിച്ച് രണ്ട് പൊട്ടിക്കാണ് ആദ്യം വേണ്ടത്. ഇത്രയുള്ളൂ പറയാനായിട്ട്.